ഏറാമല മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അവസ്ഥയും തൊഴിലാളികളുടെ പ്രയാസങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതിനെത്തിയ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് മാർച്ച് നടത്തി. നൂറുകണക്കിന് യുവജനങ്ങൾ പങ്കെടുത്ത മാർച്ച് രാഷ്ട്രീയ യുവജനതാദൾ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് പി കിരൺജിത്ത് ഉദ്ഘാടനം ചെയ്തു.
തുച്ഛമായി കിട്ടുന്ന വേതനം, അതിന്റെ ഒരു ഒറ്റ ആശ്രയത്തിലാണ് അവർ ജീവിക്കുന്നത്. അതല്ലെങ്കിൽ ഏത് രീതിയിലാണ് അത് കൈകാര്യം ചെയ്യേണ്ടത് നമുക്കറിയാം. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഹരിതസേനാംഗങ്ങൾക്ക് ഒരു മൊബൈൽ ഫോൺ വിതരണം ചെയ്തിട്ടുണ്ട്. ആ മൊബൈൽ ഫോണിന്റെ സ്ഥിതി എന്താ? ഇവിടെ ഇവരുടെ ഫണ്ടിന്റെ വകയായി ബാങ്കിൽ നിക്ഷേപിച്ച തുക എടുത്തിട്ടാണ് ആ മൊബൈൽ ഫോൺ കൊടുത്തിട്ടുള്ളത്. 32 പേരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. 28 പേരിൽ 22 പേർക്ക് ഫോൺ കൊടുത്തു. 20,000 രൂപയുടെ 22 ഫോണുകൾ. ആ ഫോണുകൾ ഒറ്റയടിക്ക് വാങ്ങുമ്പോ അതിന്റെ കമ്പനികൾ എന്തൊക്കെ സൗജന്യങ്ങളാണ് നമുക്ക് തരുക എന്നുള്ളത് നമുക്കറിയാം. മൂന്നോ നാലോ ഫോൺ സൗജന്യമായി ലഭിച്ചിട്ടുണ്ട്, ഫോണിന്റെ അസസറീസ് ലഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ആ ആനുകൂല്യങ്ങൾ എന്തൊക്കെ പറ്റിയെന്ന് വളരെ കൃത്യമായി ഇത് എവിടുന്നാണോ ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്, വാങ്ങിയിട്ടുള്ളത്, അതിന്റെ ബില്ല് കൂട്ടുപലിശയും ചേർത്ത് തിരിച്ചു കൊടുക്കാൻ അറിയാവുന്ന സംഘടന തന്നെയാണ് LDYF എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ രീതിയിൽ മറുപടി പറയാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഈ ഓർക്കാട്ടേരിയുടെ ഈ ഏറാമല പഞ്ചായത്തിന്റെ സമാന്തര അന്തരീക്ഷത്തിലേക്ക് ഇവിടുത്തെ സമുന്നതമായ ഒരു യുവജന സംഘടന എന്നുള്ള നിലയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യുവജന സംഘടന എന്ന നിലയിൽ ആ രീതിയിൽ പ്രവർത്തിക്കാനാണ് ഞങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. സംയമനം പാലിക്കുകയാണ്. അല്ലാതെയാണെങ്കിൽ ഈ ജിനീഷ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ നാളെ മുതൽ ഏത് രീതിയിൽ ജിനീഷിനെ സംബന്ധിച്ചാലും രണ്ട് കാലിൽ ജിനീഷ് ആക്സിലേറ്റർ ചവിട്ടാനും ബ്രേക്ക് ചവിട്ടാനും കാലുകൾ ഉണ്ടാവില്ല എന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കണം. ടച്ചോടിക്കാൻ ഞങ്ങൾക്കറിയാം. പക്ഷെ ആ രീതിയിലേക്ക് ഒരു ഇടതുപക്ഷ സംഘടന, യുവജന സംഘടന, ഈ നാടിന്റെ മഹത്തരമായ മഹാത്മ്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലക്കിലാണ് ഞങ്ങൾ ഈ സമരത്തെ ഈ രീതിയിൽ കാണുന്നത്. അതുകൊണ്ട് കൂടുതൽ നേളിക്കണ്ട. അപ്പൂപ്പന്താടി മുകളിലൂടെ പറന്നു പോകുന്നത് കണ്ടിട്ട് ഭൂമിക്ക് ഗുരുത്വാകർഷണമില്ല എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ മറന്നു പോകരുത്. ആ രീതിയിൽ പ്രവർത്തിക്കാനും ഞങ്ങൾക്കറിയാം. പക്ഷെ വേണ്ട, എന്താ ഉണ്ടായിട്ടുള്ളത് ഇവിടെ? ഈ kerala ത്തിലെ ഈ സംസ്ഥാനം ഇന്നുവരെ കാണാത്ത രീതിയിലേക്ക് മിനിറ്റ്സ് ബുക്ക് തിരുത്തുന്നു.
പരാതി കൊടുക്കുന്നു. നമ്മൾ കേട്ടുകാർ പോലുമില്ല. ആദ്യത്തെ അറിവാണ്. സെക്രട്ടറി പരാതി കൊടുക്കുകയാണ്. സെക്രട്ടറി മാറിപ്പോയ വിവരം പറഞ്ഞ് ആ സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മീറ്റിംഗ് അല്ല, ആ സെക്രട്ടറിയുടെ ഉൾപ്പെടെയുള്ള മീറ്റിംഗ്, ആ മീറ്റിംഗിൽ തന്റെ പാർട്ടിയിൽപ്പെട്ട ആളുകളെ തിരികെ കയറ്റി മിനിറ്റ്സ് ബുക്ക് കുത്തി അവിടെ പേരുകൾ ചേർത്ത് ഇന്റർവ്യൂവിന്റെ ഡേറ്റ് വെക്കാതെ 15 ദിവസം കഴിഞ്ഞാലാണ് ഇന്റർവ്യൂ വെക്കേണ്ടത്. നമുക്കറിയാം, ഒരു ഭരണസമിതി കൂടിക്കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഇന്റർവ്യൂ ഡേറ്റ് ഇടുക. ഇവിടെ ഇന്ന് ഇന്റർവ്യൂ നടക്കുന്നു. തടസ്സപ്പെടുത്താൻ ഞങ്ങൾക്ക് അറിയാനിട്ടല്ല. ആ രീതിയിൽ ഇന്റർവ്യൂ ഞങ്ങളിപ്പോ നിർത്തിവെച്ചിട്ടുണ്ട്. 15 ദിവസമാണ് ഒരു കാലാവധി. ആ കാലാവധിക്ക് മുമ്പേ എന്താ ഇന്നത്തെ പ്രസിഡന്റിന് ഇത്ര തിടുക്കം? കോളറയിട്ട ബ്ലൗസ് ഇട്ടുകൊണ്ട് ഒന്നും ഒരിക്കലും ആണായി നടക്കാമെന്ന് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് വിചാരിക്കേണ്ടതില്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. തടയും. ഇതുവരെ നിങ്ങൾ കാണിച്ച അഭിനയമല്ല ഇത്. ഞങ്ങളെ പ്രവർത്തകർക്കിടയിലേക്ക് നെഞ്ചും വിരിച്ചു പോയത് ഞങ്ങൾക്കറിയാം. ആ രീതിയിലല്ല ഞങ്ങളെ കാണാൻ ഉദ്ദേശിച്ചെങ്കിൽ ആ നെഞ്ചിന്റെ വിരിവൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിവുള്ളതാണ്. പക്ഷേ ഈ പഞ്ചായത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, അമ്മമാർ, അവർക്ക് നാളെ ജീവിതത്തിൽ മുന്നോട്ട് നീക്കാൻ വേണ്ടി യാതൊരു വിധത്തിലുള്ള പ്രയാസവും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ ഞങ്ങൾ വീണ്ടും പറയുന്നു, ഈ രീതിയിൽ ഞങ്ങൾ സമരത്തെ കാണുന്നത്. എന്താ ഇതാണ് മിനിറ്റ്സ് ബുക്ക് മുഴുവൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോ അതിനെ മറുപടിയുമായി വന്നു. ഇതിനു മുമ്പേ ഞങ്ങൾ സമരം നടത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ഇവിടെ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. കളവ് പറഞ്ഞുകൊണ്ട്, പൂർണ്ണമായും കളവ് പറഞ്ഞുകൊണ്ട്, പിറ്റേ ദിവസം ഇവിടുത്തെ സഹോദരിമാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കിവിടെ ജോലി ഉണ്ടാവില്ല, ഡ്രോണിന്റെ വെളിച്ചത്തിൽ പോലും ഡ്രോൺ വരാൻ സാധ്യതയുണ്ട്, ഡ്രോൺ വരാൻ സാധ്യതയുണ്ട്, നിങ്ങളെ വീഡിയോ എടുക്കാൻ. അങ്ങനെ ഡ്രോൺ വരികയാണെങ്കിൽ കല്ലെടുത്തെറിഞ്ഞ് ഡ്രോൺ താഴെയണം എന്നാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടുത്തെ പിന്നെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ രീതിയിലേക്ക് ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, ആ രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വീഡിയോകൾ ചമച്ചുകൊണ്ട് ഞങ്ങൾ ഇറക്കുന്ന, പൊതുജനങ്ങൾക്ക് ഞങ്ങൾ കാണിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുള്ള ഈ ദുരവസ്ഥക്കെതിരെ പ്രചരിപ്പിക്കാൻ വേണ്ടി ചില വീഡിയോകൾ ഇറക്കുന്നു. നാളെയും ഉണ്ടാവും, ഞങ്ങളത് കണക്കാക്കി തന്നെയാണ്, നാളെയും ഉണ്ടാവും. ഇന്നലെ പ്രിയപ്പെട്ട ജിനീഷിന്റെ പുറകെ വീഡിയോ പിടിച്ച് 5 പേർ നടക്കുന്നുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ ജിനീഷിന്റെ പുറകെ ഇന്നലെ മൊബൈൽ വീഡിയോവുമായി 5 പേർ നടക്കുന്നുണ്ട്. ടൗണിലേക്ക് ജിനീഷ് ഇറങ്ങിയപ്പോ പിന്നാലെ ഈ സാധനവും തൂക്കി ഇവരും വരുന്നുണ്ട്. ഇത് കണ്ടപ്പോ ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ടു. നേതാക്കന്മാരാണ്. ഞങ്ങൾ പറഞ്ഞാൽ ചിലപ്പോ അണികളെ ആ രീതിയിൽ പ്രതികരിക്കുന്നില്ല. ഏതെങ്കിലും ഒരു ടൗണിന്റെ മൂലക്ക് നിന്ന് ആ രീതിയിലുള്ള ആക്രമണം ഈ ജിനീഷിനെ ഉണ്ടായാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഈ പഞ്ചായത്തിന്റെ സമാധാനത്തിന്റെ അന്തരീക്ഷത്തെ അത് ബാധിക്കും. ഞങ്ങൾ പോലീസ് സാർമാരോട് പോയി പറഞ്ഞു. ബഹുമാനപ്പെട്ട CI അത് കൃത്യമായ ഇടപെടൽ നടത്തി. തിരിച്ചു വന്ന് ടൗണിൽ ബേസ് എടുക്കുമ്പോഴേക്കും അദ്ദേഹം അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റിന്റെ കാര്യങ്ങൾ FIR ഇട്ടിട്ടുണ്ട്. അറസ്റ്റിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവർ കൂടെ കേൾക്കാനാണ് ഞങ്ങൾ പറയുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ നിങ്ങൾ ഈ ജിനീഷിന്റെ കയ്യിൽ നിന്നും പറ്റുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ആ ജിനീഷിനെ സഹായിക്കാൻ നിങ്ങൾ കൂപ്പുകൂട്ടുകയാണെങ്കിൽ ഈ സമരത്തിന്റെ രൂപം മാറും.
ഈ സമരത്തിന്റെ രീതി മാറും. ഇപ്പോ നിങ്ങൾക്ക് ഞങ്ങളെ പിടിച്ചു കെട്ടാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ തടയാൻ വേണ്ടി സാധിക്കും. ഞങ്ങളും ആ രീതിയിലല്ല വന്നിട്ടുള്ളത്. പക്ഷേ ഈ ജിനീഷിനെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ ഉൾപ്പെടെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ച ജിനീഷിനെ സംരക്ഷിക്കാൻ, RMPയുടെ ഗുണ്ടയെ സംരക്ഷിക്കാൻ ഏത് രീതിയിലാണോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആ ശ്രമം അവസാനിപ്പിക്കണം. ആ രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങൾക്ക് ഈ സമരത്തിന്റെ രൂപം മാറ്റേണ്ടി വരും. കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. സമരങ്ങൾ വളരെ കൃത്യം കൂടി പറയുന്നു. ഈ കുറ്റവാളിക്ക്, ഈ RMP ഗുണ്ടക്ക് കൃത്യമായ രീതിയിലുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിലേതെങ്കിലും രീതിയിലുള്ള വെള്ളം ചേർക്കാനാണ് ഇവിടുത്തെ ഭരണസമിതിയും പോലീസ് ഉദ്യോഗസ്ഥരും ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ ബാക്കി അവിടെ വെച്ച് കാണാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
LDYF നേതാക്കളായ ജിതിൻ കണ്ടിയിൽ, ബ്രിജിത് MK, Shanoop KK, Jithin Raj, Anunandesh, Ravilesh KK, Sanoop MB, Subeesh KM, Saneesh Mukkatta, Punya B, Bineesha MK എന്നിവർ നേതൃത്വം നൽകി.
വടകരയിൽ ആദ്യമായി 24 മണിക്കൂറും ന്യൂറോ സർജറി വിഭാഗം, spine surgery, emergency, general surgery, ortho, paediatric, ENT വിഭാഗം, MRI, CT scan, blood bank ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാണ്. വടകര സഹകരണ ആശുപത്രി. ഫോൺ 04962520600.